2 ദിവസം മുന്നേ ഞങ്ങളൊരു തീം പോലെ ക്രിയേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മഴയുള്ള സമയത്തെ രണ്ട് കുടുംബങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അത് ചെയ്ത് ഇപ്പൊ ദേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും, ഒരാഴ്ച ആയിട്ടില്ല തോന്നുന്നില്ല കേട്ടാ, ഒരാഴ്ച ആയപ്പോഴേക്കും അവസ്ഥ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. നല്ല മഴയാണ് നമ്മുടെ തൃശ്ശൂര്. മഴ എന്ന് പറഞ്ഞാ ഒരു തോർച്ചയില്ലാത്ത മഴ. മഴ പെയ്ത് കഴിയുമ്പോ ഞങ്ങള് ഇപ്പൊ നമ്മളിപ്പോ കൊറേ പേരൊക്കെ മഴേനെ ഭയങ്കര മഴ നല്ല അടിപൊളിയാണ്, നല്ല വൈബാണെന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മള് ഓരോന്ന് ഓരോ സ്ഥലത്തൊക്കെ കേൾക്കുമ്പോ മനസ്സിൽ പേടിയാ, എന്താ ഉണ്ടാവാൻ പോണേ.
ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറന്ന് വന്നപ്പോ വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ കഥ കേൾക്കണം. 100-300 വീടോ ഒലിച്ചു പോയി. സ്കൂളിന്റെ രണ്ടാം നിലയുടെ മുകളിലാണ് മണ്ണ് വീണ് കിടക്കണത്. ഇതാണ് കാണുന്നത്, പേടിച്ചിട്ട് കിടക്കണത്. ഞങ്ങളുടെ മല കാണണത്.
കാണിച്ചു തരാടാ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് ഈ മഴ പെയ്യുമ്പോഴുള്ളത്.
ഇവിടെ
കനാല് നിറഞ്ഞു.
വെള്ളം വിട്ടാ പോണേ.
കണ്ട, ഇത് ഞങ്ങളുടെ ഒരു കനാലാണ് കേട്ടാ. വെള്ളം വിടാണ്ട് കനാലിൽ കൂടെ വെള്ളം ഒഴുകണ്ട കാണുന്നത്. ഇനി വെള്ളം കൂടി ഡാം തുറന്നു പറഞ്ഞ് കനാലിൽ കൂടി വെള്ളം വിട്ടുള്ള അവസ്ഥ.
ഇല്ല, കനാലില് അതിലേക്ക് വെള്ളം വരില്ല. ഞങ്ങളുടെ കനാലിന്റെ അവസ്ഥ ഉണ്ടോ നിങ്ങള് നോക്കിയേ? വെള്ളം നിറഞ്ഞിട്ടാ പോണ. എന്റെ ദൈവമേ, ഒഴുക്കുണ്ട്, കെട്ടിക്കിടക്കല്ലോ.
ഒഴുകുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ, നല്ല ഒഴുക്കുണ്ട് കേട്ടാ. മതി. എങ്ങനെയാ പങ്കെടുത്ത് കടന്നു പോയേ? നോക്കി കിടക്കട്ടാ. വെള്ളം വരണ നോക്കിയേ.
അങ്ങോട്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോ
ആ വെള്ളം പോണ നോക്കിയ അവിടെ.
എന്തോ പറയണ്ട, അതൊക്കെ വീടാട്ടാ.
പോയി നോക്കി. എപ്പഴിടിഞ്ഞ എപ്പഴിടിഞ്ഞ പച്ചു. അതെ, മണിയാണ് മാറുന്ന. മാറിക്ക് മാറിക്ക് മാറുന്നോ? അതെ, ബുദ്ധിമുട്ട് ഡേഞ്ചർ അത്. അങ്ങോട്ട് പോവാ വാ. അവര് വറ്റ വരുമ്പോ ഇങ്ങോട്ട് വരാം വാ. അത് ഡേഞ്ചറാ. മഴ വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുമ്പളേ വെള്ളം പോവില്ല. കെട്ടി കെട്ടി നിന്ന് കഴിഞ്ഞാലേ തള്ളി പോവും. വാ, അങ്ങോട്ട് പോവാം. ആ ഇവിടെയൊക്കെ ഇടിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ ഇടിഞ്ഞിടിഞ്ഞ് വരുന്നുണ്ട്.
ഇതിന്റെ പേടിയായി മരക്ക്.
തേക്കിന്റെ
തേക്ക് മറയും. കാരണം തേക്ക് നിക്കണത് അറ്റത്താ, ഈ അറ്റത്താ നിക്കണേ. അങ്ങോട്ട് ഇറങ്ങി വന്നു വീട്ടിലേക്ക് വാ, ഇവിടെ ഇരിക്കണ്ട. ആ മാറിപ്പോയി താമസിക്കാൻ പറയും. താഴത്തുനിന്നുള്ള വ്യൂ ആണ് കാണാട്ടത് കണ്ട. അങ്ങോട്ട് വാട്ടാ, വീട്ടിലേക്ക് വാട്ടാ. ഇത്രയും ഇടിഞ്ഞു വന്നിട്ടുണ്ട് ഇന്നലെ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള. ഇനി ആ വിണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും അത് മറയുന്നുള്ള കാര്യം ഉറപ്പാ. തുളസിയുടെ വീട് വന്ന് വീട് നമ്മുടെ വീട് നിൽക്കുക. ഇത് ഇവിടെ ഇത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ മഴയ്ക്ക് വീണത്. ഹരിയുടെ വീട്ടിൽ നിന്ന് കല്ല് കെട്ടിയതൊക്കെ നമ്മുടെ പറമ്പിലേക്ക് ഇതേ ചെരിഞ്ഞ നിൽക്കണ കല്ല് കെട്ടിയത്.
ദേ അവിടുത്തെ അവർക്ക് ഇങ്ങോട്ട് ജോസാന്റെ വീട്ടുകാർക്ക് ഇങ്ങോട്ട് കടക്കാൻ പറ്റാണ്ട് നിക്കണേട്ടാ വെള്ളം കാരണം. നല്ല അത്യാവശ്യം
ഇതിൽ പെട്ട് കഴിഞ്ഞാൽ പോയി കാര്യം ഉറപ്പല്ലേ?
ഇതില് പോയി പെട്ടാ ഞങ്ങൾ നേരത്തെ കാണിച്ചെന്നില്ലേ, അവിടെയാവും ചെന്ന് അടിയുക.
അവിടേക്ക് ഒടിഞ്ഞു മടങ്ങി എത്തും വെള്ളത്തിന്.
അല്ലെങ്കിൽ ചിലപ്പോ വേറെ എവിടെയെങ്കിലും ഗ്യാപ്പില് ചെന്ന് തട്ടി നിക്കും. ഇത് അത്യാവശ്യം ഫോഴ്സ് ഉണ്ട് ട്ടോ, ആഴം ഉണ്ട് ട്ടോ. ഇവിടെ ഒരു കുണ്ടാണ്, ആ കുണ്ടി കൂടിയാണ് ഇപ്പൊ ഇത് പോണത്. നല്ല ഫോഴ്സ്. എനിക്ക് തോന്നണ മോളിൽ ഉരുള് പൊട്ടിണ്ടെന്ന്.
ചെളി മണ്ണൊക്കെ പറഞ്ഞേ.
ചെളി മണ്ണ വരുന്നത്. ആ ചാലിന്ന് കുത്തി ഒഴുകണ വെള്ളാട്ടാ അതുവരെ വീടിന്റെ മുറ്റത്തൂടിയാണ് അത് പോണത്. ഇപ്പൊ തൽക്കാലം അത് കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഇന്നത്തെ മഴയും കൂടി പെയ്ത് കഴിഞ്ഞാ അത് നല്ലോണം കവിയും. ഇതേ ശ്രീചേച്ചിയുടെ വീടാണത്. ഈ ചാലത്തെ വെള്ളം നേരെ വന്നടിക്കണത്.
ചാലിന്റെ തൊട്ടടുത്ത വീട് നിൽക്കണേ. പാറയുടെ അടുത്ത് ശരിക്കും വെള്ളം
ആ ഈ വെള്ളം നേരെ വന്നടിക്കണത് ആളുടെ മിറ്റൊക്കെ നോക്കിയേ. ഈ വെള്ളം നേരെ വന്നടിക്കണത് ആളുടെ തറയമൽക്കാണ്. ആള് അമ്പ അങ്ങോട്ട് നിക്കണ്ട, ഇവിടെ എന്തോ അങ്ങനെ താഴ്ന്നു പോലെ.
അതവിടെയാ.
ഏത് അവനെ പിടിച്ച
5 കൊല്ലം മുമ്പ് പച്ചക്കട്ടല് പണിതിട്ടുള്ള വീടാ. അമ്മ അച്ഛനും കൂടി ഇതുപോലെ മഴയത്ത് പച്ചക്കട്ട പണിത് അത് വെച്ചുണ്ടാക്കിയ വീടാ. പിന്നെ അച്ഛൻ ഉള്ള സമയത്ത് തന്നെയാണ് ഇത് വീട് തേച്ചത്. പിന്നെ പക്ഷെ ഇവിടെ ചുമരൊക്കെ വിണ്ടുണ്ട്. ചുമരൊക്കെ ഉള്ളിൽ നിന്നും ഇവിടെയും വിണ്ടുണ്ട്, ഉള്ളിലത്തെ ചുമരും വിണ്ടുണ്ട്. ഈ സൈഡ് ചുമരിനൊരു വളവുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വെച്ചിട്ടുള്ള ഓടും അവിടെയൊക്കെ, ഓടല്ല സോറി കട്ട വെച്ചിട്ടുണ്ട്.
അത് പൊട്ടിയുണ്ട്.
കട്ടയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ഭാരം, ഓടിന് ഭാരം കൂടുമ്പോ നല്ല പേടിയുണ്ട്. ഞാൻ എപ്പോഴും എടുത്ത് നോക്കും മഴ വെള്ളം. ഇവിടെ ഓട് വീടായ കാരണം ഓട് ചോർച്ച വന്ന് ഉള്ളിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ പച്ചക്കട്ടയായ കാരണം പെട്ടെന്ന് ഇടിയാൻ ചാൻസ് കൂടുതലാണ്. ഇത് വേറൊരു ചാലാട്ടാ നമ്മുടെ അടിക്ക് പോണോടത്തുള്ളത്. വെള്ളം നിറഞ്ഞിട്ട് ഒഴുകണ. ദേ നമ്മുടെ സുധീഷാന്റെ വീടാ കാണണ. സുധീഷാന്റെ വീടിന്റെ മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമായി. വെള്ളം ദേ നിറഞ്ഞു പോയിട്ട്.
അവിടെ രണ്ട് ചേട്ടന്മാര് കടക്കാൻ വേണ്ടി വന്നതാ, കാണാൻ പറ്റുമെന്നറിയില്ല. അവിടെ ഇങ്ങോട്ട് കടക്കാൻ പറ്റാണ്ട് തിരിച്ചു പോവാ. ഒരു കാറ് അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്, അതിപ്പോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കണേ. കണ്ടാ ഇത് നമ്മുടെ അടുത്ത് വേറെ റോഡാണ് കാണണേ. വെള്ളം നിറഞ്ഞത് കണ്ടില്ലേ, കടക്കാൻ വരാൻ പറ്റില്ലേ, അതേപോലത്തെ വെള്ളമായി. വീട്ടിലൊക്കെ വെള്ളം കയറി. ചേട്ടാ അങ്ങോട്ട് ആ അറ്റം വരെ വെള്ളം കയറുന്നുണ്ടല്ലേ? വീടുകളൊക്കെ കയറിയാ?
പിന്നെ ആ വീടുകളൊക്കെ ഇവിടെയുള്ള ഒരു 3-4-5-6 വീടുകളിലൊക്കെ നിറച്ച വെള്ളമാണ്. എൻ്റെ പെങ്ങളൊരുത്തി അവിടെ താമസമുണ്ട്.
കടന്ന അവരിങ്ങോട്ട് കടന്നാ?
കടന്നിട്ടില്ല, അവര് മുകളിലായിരിക്കുകയാണ്.
ആ മറ്റേ ആ ചാലിന്റെ ഇപ്പുറത്തുള്ള വീടാണോ?
ഇവിടുന്ന് ഒന്ന് രണ്ടാമത്തെ വീട്.
അതല്ലേ. ആകെ ദുരന്തത്തിലാ. ഞാൻ ചോദിക്കണ്ട, മഴ മാറുന്ന ലക്ഷണമൊന്നും കാണാല്ലേ? നോക്കിയ നീ
നേരത്തെ ഇത്ര വെള്ളം കയറിയില്ല ചേട്ടാ.
ഇല്ലല്ലേ? നീ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് ഫുള്ള് നന്ദിന്റെ വീട്ടിൽ ഫുള്ള് കയറില്ലടാ.
എന്റെ വീട്ടിൽ കയറി ഉമ്മറത്തൊക്കെ വെള്ളമുണ്ട്. ഞാൻ ഇപ്പൊ അവിടെ നടന്നല്ലോ.
അയ്യോ അയ്യോ നോക്കിയേ,
കുഴി കുഴി.
അമ്പോ ചുറ്റോറം വെള്ളം വീടിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറി. അവിടെ നിന്ന് ഒഴുകണ ഒരു പുഴയാണ് കേട്ടോ. ആ പുഴ ഇത്രയും ദൂരം കയറി വന്നത് ഞാൻ ആദ്യമായിട്ടാ കാണണേ. നല്ല ഒഴുക്കുണ്ട്. ഇത് വഴിയാട്ടാ, ടാറിട്ടോ ഏതാണ്ട വഴിയാണ്ടാ, വഴിയാണ്. ദേ ഇതിലേ അങ്ങോട്ട് വളഞ്ഞു പോയിട്ട് അവിടെയാണ് പുഴ. ആ പുഴയാണ് ഇതാ പോണാണ് പുഴ. പുഴയാണ് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത്. ഭയങ്കര ഭീകരമായൊരവസ്ഥയാണ്. ഇപ്പൊ ഞാൻ എന്താ ആൽപ്പാറ കേട്ടാ. ഇവിടെ ഒരു വീട്ടിലേക്ക് വെള്ളം കയറിയില്ലേ, പക്ഷേ ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ നല്ല വെള്ളം അത്യാവശ്യം ഒലിച്ചു പോകുന്നുണ്ട്. അവിടെ നമ്മുടെ ബന്ധുക്കളുടെ വീടും കൂട്ടുകാരന്മാരുടെ വീടൊക്കെ ഉണ്ട്. സനുഷാന്റെ വീട്, ബിബിയുടെ വീടൊക്കെ ഉണ്ട്. അവരൊക്കെ രാവിലെ തന്നെ മാറിയെന്ന് പറഞ്ഞു. ഇന്നലെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല, രാവിലെയാണ് വെള്ളം കൂടി വന്നത്. ഈ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ഈ ചേട്ടൻ ഇപ്പൊ തന്നെ അവസ്ഥ നോക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ മാറണമെന്ന് പറയണ. അത്യാവശ്യം സൈഡിലൊക്കെ വെള്ളമുണ്ട്, വെള്ളം ഇനി കൂടി വരും. അയ്യോ അയ്യോ വീടുകളിലേക്കൊക്കെ ആകെ വെള്ളം കയറി ഫുള്ള്. ഇവരൊക്കെ സിറ്റ് ഔട്ട് വരെ വെള്ളം കയറിയിട്ടുണ്ട്. ആ വീട്ടിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടാ, മാറിയിട്ടില്ല അവര്. അവസ്ഥ വളരെ ഭീകരാണ്. പള്ളിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറിയില്ലേ? അവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടാ, നല്ല ഒഴുക്കുണ്ട്. ഇവിടെ കണ്ണാറ പുഴയാണ് ഈ കാണുന്നേ. കണ്ണാറ പുഴ പീച്ചി ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വരുന്ന പുഴയാണ്. അതിന്റെ അവസ്ഥ കണ്ടോ? ഡാം തുറന്നിട്ട് പാലം മുട്ടിട്ട വെള്ളം പോണേ. ഇവിടെ വീടുണ്ട്. ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് കാണുന്നത്, ക്ലെയർ ജ്യോതി സ്കൂള്. അതിനവിടെ ഒരു വീടുണ്ട്. ആ വീട് അവസ്ഥ വളരെ മോശമാണ്. ഫുള്ള് വെള്ളം കയറി അപകട ഭീഷണിയിലെ വീട് നിൽക്കണേ. ഇടിഞ്ഞ് പോവോ എന്നൊക്കെ പറയാൻ പറ്റില്ല. അതേപോലെ വെള്ളം പോണ. ഇത് ആളുടെ ഇറച്ചി കടയാണ്. ഇവിടെ കോഴി ഒക്കെ ഉള്ള കടയാണ്, ഇറച്ചി കടയാണ് ഇത്. അതിന്റെ മുകൾ ഭാഗത്തൂടെ വെള്ളം പോണ. വീടിന്റെ സെൻസൈഡിന്റെ ഒപ്പം വെള്ളമായി. പേടിയാവുക കാണുമ്പോ. അപ്പുറത്ത് പണിതിട്ടുള്ളത് പഴയ പാലം, ഇപ്പുറത്തുള്ളത് പുതിയ പാലം. ഞങ്ങളുടെ കണ്ണാറപ്പുഴ നിറഞ്ഞു. തിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ പോലെ അടുത്ത് ഉണ്ടാകാൻ പോകുന്ന ഒരു മണ്ണിടിച്ചിലിന്റെ സ്ഥലമാണ് ഞാൻ കാണിച്ചു തരാം. ഇത് തൃശ്ശൂർ പാലക്കാട് റൂട്ടില് പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹൈവേയുടെ പണിക്ക് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടറിയാൻ കണ്ടില്ലേ, ഒരു കുത്തനെ എടുത്ത് വെച്ചിരിക്കുക. അവിടെ ദേ വണ്ടികൾ പോകുന്നുണ്ട്, ഇതിലെ അങ്ങോട്ട് വണ്ടി പോകുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ വരുന്നുണ്ട്. ദേ അവിടെ മണ്ണിടിഞ്ഞിട്ട് മരം വീണെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും ദേ മരം വീണ് കിടക്കണത്. അതിന്റെ അപ്പുറത്തൊരു വീടുണ്ട്, അതിന് വെള്ളച്ചാട്ടമുണ്ട്. ദേ മണ്ണിടിഞ്ഞ് വരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും മണ്ണിടിഞ്ഞ് വരുന്നത്. ആ വണ്ടിക്കാരൊക്കെ ഒരു സേഫ് ഇല്ലാണ്ടാണ്, ഒരു സേഫ് അല്ലാത്ത റോട്ടിലൂടെയാണ് വണ്ടി ഓടിച്ചു പോണേ. മണ്ണ് ഏത് നിമിഷവും ഇടിഞ്ഞ് ഫുള്ളായിട്ട് താഴ്ത്തേക്ക് വീഴാം. ആ ഒരു അവസ്ഥയിൽ നിൽക്കണേ. ഇതിനേക്കാളും അവസ്ഥയാണ് കുതിരാൻ തുരങ്കത്തിന്റെ അവിടെ മണ്ണെടുത്തിട്ട് ഫുള്ള് മണ്ണ് ഇതേ രീതിയിലാണ് മണ്ണെടുത്തിരിക്കുന്നത്. അതിനെന്തെങ്കിലും കെട്ടേ ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല. എന്താ ഉണ്ടാവാന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇടിഞ്ഞിടിഞ്ഞ് താഴ്ത്തേക്ക് വരും. ഇനി ഇവരൊരു കാര്യം ചെയ്താൽ മതി, വണ്ടികൾ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഈ റോട്ടിലൂടെ വിട്ടാ മതി. അത് ചെയ്യണില്ല, വണ്ടികൾ അതിൽ തന്നെ വരണ. പെട്ടെന്ന് അങ്ങനെ മണ്ണിടിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ മുകളിലേക്കൊക്കെ വീഴുക. ആർക്കൊക്കെ എന്തൊക്കെ വരുന്ന ഒന്നും പറയാൻ പറ്റില്ല. അവർ ഇനിയെങ്കിലും അത് ചെയ്താൽ മതി, അത് ചെയ്യണില്ല. ഹൈവേയുടെ പണിക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, അവരവിടെ നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഇപ്പുറത്തോടെ വണ്ടി വേണമെന്നാണ് ശരിക്ക് ചെയ്യേണ്ടത്. അതൊന്നും അവർ ചെയ്യണില്ല. മണ്ണ് ഇടിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പട്ടിക്കാടുന്ന് തെക്കുംപാടം വഴി മയിലാട്ടുംപാറ പീച്ചിക്ക് പോണ വഴിയാട്ടോ. അവിടെ ഇത് എവിടെ പാലം അപ്പുറത്തേക്ക് കിടക്കുന്ന സ്ഥലത്തിന്റെ പേരുണ്ടായിരുന്നു.
അതിന്റെ പേര്.
അവിടെ ഒരു പാലൊക്കെ ഉണ്ടായിരുന്നില്ലേ? പാലൊക്കെ പോയില്ലേ? ഇത് നമ്മുടെ പീച്ചി ഡാമിലേക്ക് ഡാം തുറക്കണതിനോടിക്ക് പോണ വഴിയാട്ടോ. ഇവിടെ തൊട്ട് അടച്ചു, ഫുള്ള് വെള്ളം കയറിയ. അവിടെ മറ്റേ നീന്തൽക്കുളം ഉണ്ട്, അതിന്റെ മുകളിലൂടെ വെള്ളം പോണെന്ന് പറഞ്ഞേ. അത്രയും വെള്ളത്തിന്റെ പാച്ചിലാണ്. ഇതിലെ കടന്നു പോകാനൊന്നും പറ്റില്ല. ഇവിടെ ഫുള്ള് സാറുമാരൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്തൊക്കെയാണ്, കടന്നു പോകാനേ പറ്റില്ല. വേറൊരു വഴി ഇതിലെ പോകുന്നുണ്ട്. ഇതിലെ പോയി കഴിഞ്ഞാൽ വെള്ളം എത്രമാത്രം വരുന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ അപ്പുറത്തേക്ക് റോട്ടിലേക്ക് കടക്കാനുള്ള പാലം, നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ആ വഴി കടന്നു പോകാറ്. അതുപോലെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് അവിടെ. ഞാൻ വണ്ടിയുടെ ഫോട്ടോസ് ആ പാലത്തിന്റെ അടുത്തുള്ള ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാട്ടോ, കാണിച്ചു തരാം. അതാണ് പാലം. ഡാം തുറന്നു വരുന്നു. എന്റെ ദൈവമേ, ഇത്രയും വെള്ളം മുങ്ങി. പോലീസുകാരൊക്കെ നിർത്തിയിട്ടാ, കാരണം ആൾക്കാർ ഈ വെള്ളം കാണാൻ വന്നിട്ട് സൈഡിലേക്ക് ഇറങ്ങി ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് അപകടങ്ങളുണ്ടാവാണ്ടി കണ്ടിട്ട്. ഏയ് അവിടെ കണ്ട സൈഡില് അത് വീടല്ല, ഈ തൃശ്ശൂർ ജില്ലയുടെ ഒരു മാപ്പൊക്കെ തയ്യാറാക്കിയിട്ടുള്ള സ്ഥലമാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും, ഒക്കെ പോയി. നമ്മൾ ഇന്നാളെടുത്ത വീഡിയോ എടുത്ത പാലാണത്. അമ്പലം തൊട്ടപ്പുറത്ത് അതിൻ്റെ ഇവിടെ ഒരു വീടുണ്ട്. ആ വീട്ടില് ഫുള്ള് വെള്ളം കയറി. ആൾക്കാർ നാളികേരം പിടിക്കണ്ട കേട്ടോ. ഇതിന്റെ അടിയിലാണ് ഞങ്ങൾ ഇന്നാള് വന്ന് വീഡിയോ എടുത്തത്. ആ പാലം കണ്ട, അതും കൂടെ ഇറങ്ങി വന്നുള്ള വീഡിയോ ഒക്കെ എടുത്ത് മരക്കൊമ്പൊക്കെ വെള്ളത്തിന്റെ ശക്തി കൊണ്ട് മരക്കൊമ്പൊക്കെ ഒടിഞ്ഞു വീണത്. മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു പോയി വെള്ളത്തിന്റെ ശക്തി കൊണ്ട്. അതിലെ കടന്നു പോകാൻ പറ്റുമെന്നറിയില്ല. ആൾക്കാരൊക്കെ പോകണ്ട്, ഞാൻ നോക്കിയോട്ടെ. അറിയാ അങ്ങോട്ട് പോയാ പോവാൻ പറ്റുമോ അങ്ങോട്ട്?
ആ ഏയ്
ഞാൻ അത് നോക്കിയിട്ട് വന്നതാണ്. എന്തായി നമ്മള് ഇത്തിരി നേരത്തെ കണ്ടത് ഓട്ടോറിക്ഷയിൽ വന്ന് നമ്മുടെ അമ്പലത്തിൽ തിരുമേനിയാ. തിരുമേനി വന്ന് വർത്തമാനം കൊണ്ട് പോയി. അമ്പലമൊക്കെ ആകെ ഫുള്ള് വെള്ളം കയറിയിടാന്നുകൊണ്ട് പോയേ. ഇവിടം വരെ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഡാം അങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഡാം തുറന്നപ്പോ ഇങ്ങനെ വെള്ളം വരണേ. ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. മുല്ലപ്പെരിയാർ ഡാമില് ഇത്ര മാത്രം വെള്ളമുണ്ട്. ഡാം തുറന്നാൽ ഇങ്ങനെ ഇത് അവിടെ ഇതുപോലെ ഒന്നുമില്ല, ഇതിനേക്കാൾ അക്രമമായിട്ട് വെള്ളം വരും. ആലുവ ശിവക്ഷേത്രത്തിന് മുകളിലെ വെള്ളം പോവാ. അപ്പോ
ഇവിടുന്ന് എങ്ങനെ നീന്തിന്നാ പറയണ പിള്ളേര്? നീന്തി എത്ര?
2018 വെള്ളം കയറിയിട്ടില്ല ഇതുപോലെ,
ഉണ്ട്, പക്ഷെ അവിടെ ഉണ്ടായിരുന്നു
ഇത്രയും കയറിയിട്ടില്ല.
ഏറ്റവും കൂടുതൽ ഇതാ.
ചേട്ടന്റെ
എനിക്ക് 69 വയസ്സായി.
ഓർമ്മയിൽ ആദ്യമായിട്ടാണ്
ഓർമ്മയിൽ ഫസ്റ്റ് ആണ് ഏറ്റവും വെള്ളം കൂടുന്നത് ഇതാ.
ഇത്. അവിടെ കടക്കാൻ പോലും പറ്റില്ല.
ഈ 2018 അത്രയും വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിലും കൂടി.
ആ റോഡൊക്കെ മുങ്ങിട്ട് പോണ ഡാമിന്റെ ഫ്രണ്ടിലുള്ള റോഡ്.
ഏ ചേട്ടാ, അതെ, ഈ പാലത്തിൽ കൂടി കിടക്കാൻ പറ്റില്ലായിരുന്നു. വഞ്ചി ഇട്ടിട്ട് പോയിരുന്നേ ചെങ്ങാടം.
ഓ
അപ്പൊ ഇത്രയാണ് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരു മഴ പെയ്താലുള്ളത്. ഇന്ന് നല്ല മഴയും നമ്മുടെ ചാലുകളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകിയപ്പോ ചേട്ടൻ പറഞ്ഞ പോലെ പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ നാട് ഇങ്ങനെയായിരുന്നു എന്ന് കാണാനുള്ള രീതിയിൽ ഉപകാരപ്പെട്ടാലോ, പറയാൻ പറ്റില്ല അപ്പോഴത്തെ അവസ്ഥകൾ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എന്താ വരാന്നുള്ളത്.
ഇപ്പൊ ഞങ്ങള് കൂടെ നോക്കി ചൂരൽമലയിലത്തെ മുമ്പത്തെ ഒരു വിഷ്വല്.
വിഷ്വല്. അപ്പോഴാണ് നമ്മളത് ജസ്റ്റ് നിങ്ങളിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാന്നുള്ളത് എത്തിക്കാന്നുള്ളത് മാത്രമേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ നാടും കാടും വീടും ഒക്കെ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ. ഇനി മഴ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ വല്ലതും പറ്റി കഴിഞ്ഞാൽ എന്താവും എന്ന് പറയാൻ പറ്റില്ല. ഇത്രയും വലിയ മലയാണ് കിടക്കണത്. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു കുഴപ്പമുണ്ടാവാണ്ടിരിക്കാനായിട്ട്.
ഞങ്ങൾക്ക് വേണ്ടി മാത്രല്ല, ഈ ഇങ്ങനെ ഈ മഴക്കാലം വരുമ്പോ പേടിച്ചും ഈ പ്രശ്നങ്ങള്, അതായത് ചില സിറ്റുവേഷൻസിൽ ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല വീടുണ്ടായിരിക്കും, അതുപോലെ അവരെ സ്ഥലത്തിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ നോക്കുമ്പോ ഒരു പ്രശ്നമായിട്ട് തോന്നില്ല ഈ മഴ എന്നുള്ളതും ഈ വെള്ളം എന്നുള്ളതൊക്കെ. ഇപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരോ അല്ലെങ്കിൽ വീട് മോശമായിട്ടുള്ളവരോ അങ്ങനെയുള്ളവർക്കായിരിക്കും ഈ മഴേനെ പേടി ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ മഴക്കാലം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവുക. അങ്ങനെയുള്ള എല്ലാവർക്കും ഈ ഒരു മഴക്കാലത്ത് ആർക്കും അപകടങ്ങളൊന്നും പറ്റാതെ ഇനിയെങ്കിലും അങ്ങനെ കുഴപ്പങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
പിന്നെ പണ്ടൊക്കെ ഇതിനേക്കാളും കൂടുതൽ മഴ പെയ്യാറുണ്ട്. ആ ചാലിലൊക്കെ ഇതുപോലെ തന്നെ വെള്ളം വരാറുണ്ട്. അന്നൊന്നും പേടിയുണ്ടായിരുന്നില്ല. ഇപ്പൊ പേടിയാ ഓരോ സ്ഥലങ്ങളിൽ ഓരോന്ന് കാണുമ്പോൾ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന എല്ലാവരും ഒപ്പം ഉണ്ടാവണം.